Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഒമാനിലെ വടക്കൻ ഷർക്കിയ ഗവർണറേറ്റിലെ ഇബ്ര വിലായത്തിൽ മയക്കുമരുന്നുമായി സ്വദേശിയെ അറസ്റ്റ് ചെയ്തതായി റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു. വടക്കൻ ഷർക്കിയ ഗവർണറേറ്റ് പോലീസിന്റെ നേതൃത്വത്തിലുള്ള Anti Narcotic and Psychotropic Substances ഡിപ്പാർട്ട്മെന്റാണ് ഇയാളെ പിടികൂടിയത്. വലിയ അളവിലുള്ള hashish, crystal meth, morphine, marijuana, psychotropic ഗുളികകൾ, മയക്കുമരുന്ന് സാമഗ്രികൾ എന്നിവ ഇയാളിൽ നിന്നും പിടിച്ചെടുത്തു. പ്രതിക്കെതിരെ നിയമ നടപടികൾ പൂർത്തിയാക്കി വരികയാണെന്നും പോലീസ് പ്രസ്താവനയിൽ അറിയിച്ചു. മൂന്നാമത് എഡിഷൻ ജബൽ അഖ്ദർ ടൂറിസം ഫെസ്റ്റിവലിന് അടുത്ത മാസം പതിനഞ്ചിന് തുടക്കമാകും. ഓഗസ്റ്റ് മുപ്പത് വരെ തുടരും. ദാഖിലിയ ഗവർണറേറ്റാണ് ഫെസ്റ്റിവൽ ഒരുക്കുന്നത്. ആഭ്യന്തര ടൂറിസം പ്രോത്സാഹിപ്പിക്കുന്നതിനോടൊപ്പം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള സന്ദർശകരെയാണ് ഫെസ്റ്റിവൽ പ്രതീക്ഷിക്കുന്നത്. പരിപാടിയുടെ മുന്നൊരുക്കങ്ങൾ ജബൽ അഖ്ദർ വാലി ഷെയ്ഖ് സുൽത്താൻ ബിൻ മൻസൂർ അൽ ഖുഫൈലിയുടെ നേതൃത്വത്തിൽ നടന്ന യോഗത്തിൽ വിലയിരുത്തി. ചെറുകിട ഇടത്തരം സംരംഭകരെയും കർഷകരെയും ഫെസ്റ്റിവൽ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. സംരംഭകർ അവരുടെ ഉൽപ്പന്നങ്ങൾ ഇവിടെ പ്രദർശിപ്പിക്കും. എണ്ണ, സുഗന്ധ വസ്തുക്കൾ തുടങ്ങിയവയ്ക്ക് പുറമെ കർഷകർ തങ്ങളുടെ വിളകളും പ്രദർശനത്തിനെത്തിക്കും. സന്ദർശകർക്ക് ഉൽപ്പന്നങ്ങളും പഴങ്ങളുമടക്കം നേരിട്ട് നിർമ്മാതാക്കളിൽ നിന്നും കർഷകരിൽ നിന്നും സ്വീകരിക്കാം. കുതിര പ്രദർശനം ഫെസ്റ്റിവലിന്റെ മറ്റൊരു ആകർഷണമാണ്. ഒമാനിൽ ഉയർന്ന വരുമാനക്കാർക്ക് വ്യക്തിഗത ആദായനികുതി പ്രഖ്യാപിച്ചു. ആദായനികുതി സംബന്ധിച്ച് സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ് രാജകീയ ഉത്തരവ് അൻപത്താറ് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് പുറപ്പെടുവിച്ചു. നാൽപ്പത്തിരണ്ടായിരം റിയാലിന് മുകളിൽ വാർഷിക വരുമാനമുള്ള വ്യക്തികൾക്ക് അഞ്ച് ശതമാനം നികുതി ചുമത്തുമെന്ന് ഉത്തരവിൽ വ്യക്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തെട്ട് ജനുവരി മുതൽ പുതിയ നിയമം പ്രാബല്യത്തിൽ വരും. നേരത്തെ നിരവധി ഘട്ടങ്ങളിലായി ചർച്ചകൾ നടക്കുകയും കരട് തയ്യാറാക്കുകയും ചെയ്ത നിയമമാണ് പ്രാബല്യത്തിലാകുന്നത്. വ്യക്തിഗത ആദായനികുതി നിയമത്തിന്റെ കരട് ശുപാർശകൾക്ക് ഒമാൻ സ്റ്റേറ്റ് കൗൺസിലും മജ്ലിസ് ഷൂറയും അംഗീകാരം നൽകി അന്തിമ അംഗീകാരത്തിന് സമർപ്പിച്ചിരുന്നു. പ്രതിവർഷ വരുമാനം അൻപതിനായിരം റിയാലിന് മുകളിലുള്ളവരിൽ നിന്നും അഞ്ച് ശതമാനം ആദായനികുതി ഈടാക്കാനുള്ള കരടാണ് നേരത്തെ തയ്യാറാക്കിയിരുന്നത്. എന്നാൽ കൂടുതൽ പഠനങ്ങൾക്ക് ശേഷമാണ് വ്യക്തിഗത ആദായനികുതിക്കുള്ള വരുമാന പരിധി നാൽപ്പത്തിരണ്ടായിരം റിയാലായി നിശ്ചയിച്ചിരിക്കുന്നത്. ഒമാനിലെ ജനസംഖ്യയുടെ തൊണ്ണൂറ്റൊമ്പത് ശതമാനം പേർക്കും നിയമം ബാധിക്കില്ലെന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. മധ്യവർഗത്തിന്റെ പ്രയോജനത്തിനായാണ് ഇത്തരമൊരു തീരുമാനമെടുത്തിരിക്കുന്നത്. വ്യക്തിഗത ആദായ നികുതിയിൽ ഗ്രാറ്റുവിറ്റിയോ മറ്റ് സേവനാവസാന ആനുകൂല്യങ്ങളോ വരുമാന സ്രോതസ്സുകളായി കണക്കാക്കേണ്ടതില്ലെന്നും ഇരു കൗൺസിലുകളും നേരത്തെ അറിയിച്ചിരുന്നു. എല്ലാ വ്യവസ്ഥകളും പാലിച്ചാകും ആദായനികുതി നിയമം നടപ്പിലാക്കുക എന്നും അധികൃതർ വ്യക്തമാക്കി. നിയമം സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ വരും നാളുകളിൽ ടാക്സ് അതോറിറ്റി ഔദ്യോഗികമായി തന്നെ പുറത്തുവിടും. അതേസമയം ആദായനികുതിക്ക് പകരം മൂല്യവർദ്ധിത നികുതി ഉയർത്താനുള്ള നിർദ്ദേശത്തെയും സർക്കാർ തള്ളിയിരുന്നു.
വാറ്റ് വർദ്ധിപ്പിക്കുന്നത് എല്ലാവരെയും ബാധിക്കുന്നതാണെന്നും അതേസമയം ആദായനികുതി അൻപതിനായിരം റിയാലിന് മുകളിൽ വാർഷിക വരുമാനമുള്ള ജനസംഖ്യയിൽ ഒരു ശതമാനത്തെ മാത്രം ബാധിക്കുന്നുള്ളൂ എന്നും ധനമന്ത്രി വ്യക്തമാക്കിയിരുന്നു. കോർപ്പറേറ്റ്, സെലക്ടീവ് മൂല്യവർദ്ധിത നികുതികൾ ഉൾപ്പെടെയുള്ളവയിൽ നിന്നും കഴിഞ്ഞ വർഷം രാജ്യം ഏകദേശം ഒന്നേ പോയിന്റ് നാല് ബില്യൺ റിയാലാണ് സമാഹരിച്ചത്. അതേസമയം വ്യക്തിഗത ആദായനികുതി നടപ്പിലാക്കുന്നതിന് അന്തിമ തീരുമാനത്തിന് സുൽത്താന്റെ അംഗീകാരം കൂടി ലഭിച്ചതോടെ ആദായനികുതി ഏർപ്പെടുത്തുന്ന ആദ്യ ഗൾഫ് രാജ്യമാകും ഒമാൻ. പശ്ചിമേഷ്യയെ യുദ്ധഭൂമിയാക്കി ഇസ്രായേൽ ഇറാൻ സംഘർഷത്തിൽ യു എസ് നേരിട്ട് പങ്കാളിയായി. ഇറാനിലെ മൂന്ന് ആണവ കേന്ദ്രങ്ങൾ യു എസ് ബോംബിട്ട് തകർത്തു. ഫോർദോ, നതാൻസ്, ഇസ്ഫഹാൻ എന്നീ ആണവ കേന്ദ്രങ്ങളിൽ വിജയകരമായ ആക്രമണം പൂർത്തിയാക്കിയതായി U S president Donald Trump വ്യക്തമാക്കി. ആണവ കേന്ദ്രങ്ങളിൽ യു എസ് ആക്രമണം നടത്തിയതായി ഇറാനും സ്ഥിരീകരിച്ചു. ഗുരുതരമായ കുറ്റകൃത്യമാണ് നടത്തിയതെന്നും അപകടകരമായ അനന്തരഫലങ്ങൾ നേരിടേണ്ടി വരുമെന്നും ഇറാൻ മുന്നറിയിപ്പ് നൽകി. ഇതിനു പിന്നാലെ ഇസ്രായേൽ തലസ്ഥാനമായ ടെൽ അവീവ് ഉൾപ്പെടെ വിവിധ നഗരങ്ങളിൽ ഇറാനും ആക്രമണം ശക്തമാക്കി. ഇന്നലെ പുലർച്ചെയാണ് ഓപ്പറേഷൻ മിഡ്നൈറ്റ് ഹാമർ എന്നു പേരിട്ട ആക്രമണം യു എസ് നടത്തിയത്. ബങ്കർ ബസ്റ്റർ ബോംബുകളും ടോമഹോക്ക് മിസൈലുകളും ഉപയോഗിച്ച് ഭൂഗർഭ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കുകയായിരുന്നു. വിമാനങ്ങൾ ഇറാൻ വ്യോമാതിർത്തിയിൽ എത്തിയപ്പോൾ അന്തർവാഹിനിയിൽ നിന്നും ആക്രമിച്ചു. ഇരുപത് മിനിറ്റ് കൊണ്ട് ഓപ്പറേഷൻ പൂർത്തിയാക്കി വ്യോമാതിർത്തി കടന്നു എന്നും അമേരിക്ക വ്യക്തമാക്കി. ഫോർദോയിൽ ആക്രമണം നടത്തുന്നതിന്റെ ഉപഗ്രഹ ചിത്രങ്ങൾ പുറത്തുവന്നു. ആണവ കേന്ദ്രങ്ങൾക്ക് സാരമായ നാശനഷ്ടമുണ്ടായതായി യു എസ് സംയുക്ത സൈനിക മേധാവി ഡാൻ കെയ്ൻ പറഞ്ഞു. എന്നാൽ ആണവ നിലയങ്ങൾ പൂർണ്ണമായി തകർത്തോ എന്ന് പറയാൻ ഇദ്ദേഹം തയ്യാറായില്ല. ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾ പൂർണ്ണമായും ഇല്ലാതാക്കിയെന്ന് വൈറ്റ് ഹൗസിൽ രാജ്യത്തെ അഭിസംബോധന ചെയ്ത് ട്രംപ് പറഞ്ഞു. ഇറാൻ ഇനി സമാധാനത്തിലേക്ക് വരണമെന്നും അല്ലെങ്കിൽ ഭാവിയിലുണ്ടാകുന്ന ആക്രമണങ്ങൾ ഇതിലും കനത്തതായിരിക്കുമെന്നും ട്രംപ് വ്യക്തമാക്കി. ആക്രമണത്തിന് മുമ്പ് തന്നെ ആണവ കേന്ദ്രങ്ങൾ ഒഴിപ്പിച്ചിരുവെന്ന് ഒഴിപ്പിച്ചിരുന്നു എന്ന് ഇറാൻ അറിയിച്ചു. Tel Aviv, Haifa, Ness Ziona, Rishon LeZion ഉൾപ്പെടെയുള്ള വടക്കൻ മധ്യ ഇസ്രായേലിലുടനീളം ഒന്നിലധികം സ്ഥലങ്ങളിൽ ഇറാൻ ആക്രമണം നടത്തി. നാൽപ്പതോളം ദീർഘദൂര ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ചാണ് ആക്രമണം നടത്തിയതെന്ന് ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർ അറിയിച്ചു. ടെൽ അവീവിൽ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണത്തിൽ എൺപത്താറ് പേർക്ക് പരിക്കേറ്റു. നിരവധി കെട്ടിടങ്ങളും തകർന്നു. മസ്കറ്റ് ഗവർണറേറ്റിലെ സീബ് വിലായത്തിൽ വീടുകളിൽ തുടർ മോഷണങ്ങൾ നടത്തിവന്ന പ്രവാസി സംഘത്തെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. ഈജിപ്ത്, ജോർദാൻ പൗരന്മാരായ നാല് പേരെയാണ് പിടികൂടിയത്. വീടുകളിൽ നിന്നും മോഷണം പോയ പണം, സ്വർണം, മറ്റ് വിലപിടിപ്പുള്ള വസ്തുക്കൾ തുടങ്ങിയവ മോഷ്ടാക്കളിൽ നിന്നും പോലീസ് കമാൻഡ് കണ്ടെടുത്തു. പ്രതികൾക്കെതിരെ നിയമ നടപടികൾ സ്വീകരിച്ചു വരികയാണെന്നും പോലീസ് വ്യക്തമാക്കി.
ഇറാനെതിരെ യു എസ് നടത്തിയ വ്യോമാക്രമണങ്ങളെ ഒമാൻ ശക്തമായി അപലപിച്ചു. ഇറാനിൽ അമേരിക്ക നടത്തിയ നേരിട്ടുള്ള ആക്രമണങ്ങളെ തുടർന്നുണ്ടായ സംഘർഷാവസ്ഥയിൽ ഒമാൻ ആശങ്കയും പ്രകടിപ്പിച്ചു. സംഘർഷം ഉടൻ കുറയ്ക്കണമെന്നും വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ ആവശ്യപ്പെട്ടു. അമേരിക്ക സ്വീകരിക്കുന്ന നടപടികൾ സംഘർഷത്തിന്റെ വ്യാപ്തി വർദ്ധിപ്പിക്കുമെന്നും പ്രാദേശിക അന്തർദേശീയ സ്ഥിരതയ്ക്ക് ഗുരുതരമായ ഭീഷണി ഉയർത്തുന്നുവെന്നും ഒമാൻ പറഞ്ഞു. ഇത്തരം സൈനിക നടപടികൾ അന്താരാഷ്ട്ര നിയമത്തിന്റെയും ഐക്യരാഷ്ട്രസഭയുടെയും ചാർട്ടറിന്റെയും ഗുരുതരമായ ലംഘനമാണ്. അന്താരാഷ്ട്ര പ്രോട്ടോക്കോളുകൾക്കനുസൃതമായി അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയുടെ മേൽനോട്ടത്തിലും സമാധാനപരമായ ആവശ്യങ്ങൾക്കായി ആണവ പരിപാടികൾ വികസിപ്പിക്കുക എന്നത് നിയമപരമായ അവകാശമാണെന്നും ഒമാൻ കൂട്ടിച്ചേർത്തു. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.